Changaramkulam Mookkuthala government higher secondary school വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായി പരാതി. വ്യാഴാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ടുവരുന്നതിനിടയിൽ കാഞ്ഞിയൂർ സെന്ററിൽ വെച്ച് പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്നാണ് മർദ്ദിച്ചത്. മൂക്കുതല സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ പന്താവൂർ പെരുമക്ക് സ്വദേശി പറക്കുന്നത്ത് അബ്ദുസലാമിന്റെ മകൻ റയാനാണ് അടിപിടിയിൽ പരിക്കുപറ്റിയത്. മുഖത്തും തലയ്ക്കും പുറത്തും പരിക്കുപറ്റിയ റയാൻ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ദിവസങ്ങൾക്ക് മുൻപും ഈ സ്കൂളിലെ പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. അന്നും വിദ്യാർത്ഥികൾക്ക് പരിക്കുപറ്റിയിരുന്നു. അതിന്റെ ഭാഗമാണ് ഈ സംഘർഷവുമെന്നാണ് പറയപ്പെടുന്നത്. വിദ്യാർത്ഥി ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകി.
വരുമായിരുന്നു, സ്കൂൾ വിട്ട് വരുമായിരുന്നു. പിന്നെ വരുമ്പോൾ അടി ഉണ്ടായിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് ഞങ്ങൾ എന്നെ പിടിച്ച് മാറ്റി സൈഡിൽ കൊണ്ടുപോയിട്ട് അടി ചെയ്ത്. പുറത്തേക്കും കൈ കൈ ആദ്യം പിന്നെ തലക്ക് കൊഞ്ചിരുത്തി അടിച്ച് സൈഡൊക്കെ കൈമൊക്കെ അടിക്കുകയും ചെയ്തു. ആ, സ്കൂൾ പ്ലസ് ടു. സ്കൂൾ തുടങ്ങിയ അന്ന് മുതൽ ഇവരിങ്ങനെ നോക്കി പറഞ്ഞിട്ട് അത് പ്രശ്നമായിരുന്നു. ഇവരെ നോക്കിയപ്പോൾ ഇവർ അടിക്കും, അത് ഇതിട്ട് പ്രശ്നമൊക്കെ. ആ, ഒന്ന് രണ്ടാൾക്കാർ കഴിഞ്ഞ അടിച്ചവർ തന്നെ. പക്ഷെ അടിക്കാൻ എല്ലാവരും ഉണ്ടായിരുന്നു അവർ പ്ലസ് ടുകാർ.